Hello friends, ഞാൻ Dr Rajesh Kumar. കൂവപ്പൊടി അഥവാ arrowroot powder നമുക്ക് പലവിധ ആരോഗ്യ പ്രശ്നങ്ങളും നമ്മളെല്ലാവരും ഉപയോഗിക്കാറുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇത് വാങ്ങിക്കാൻ പോകുമ്പോൾ ഭയങ്കര വിലയുമാണ്. എന്താണ് ഈ കൂവപ്പൊടി അഥവാ arrowroot powder? ഇതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമാണ്? ഈ ഗുണങ്ങൾ കിട്ടുന്നതിന് നമ്മൾ കഴിക്കേണ്ട രീതി എങ്ങനെയാണ്? വിശദീകരിക്കാം. arrowroot powder അഥവാ കൂവപ്പൊടി ഉണ്ടാക്കിയെടുക്കുന്നത് ഈ കൂവ എന്ന് പറയുന്ന ഒരു ചെടിയുടെ കിഴങ്ങിൽ നിന്നുമാണ്. ആരോറൂട്ട് എന്നതിന് പേര് വരാൻ കാരണം പണ്ട് കാലത്ത് യോദ്ധാക്കൾക്ക് അമ്പെയ്ത് കൊണ്ടിട്ടുണ്ടാകുന്ന മുറിവ് മാറുന്നതിന് ഇത് പുരട്ടിയാൽ മതിയെന്നും ഇത് നമ്മുടെ ഉള്ളിൽ കഴിച്ചിരുന്നാൽ ഇത്തരത്തിൽ ഈ അമ്പ് കൊണ്ട് ഉണ്ടാകുന്ന മുറിവിലെ വിഷാംശങ്ങൾ മാറുമെന്നും മുറിവ് പെട്ടെന്ന് ഉണങ്ങുമെന്നും വിശ്വസിച്ചിരുന്നു. അങ്ങനെയാണ് ഇതിന് ആരോ റൂട്ട് എന്ന പേര് വന്നത്. ഇത് നമ്മൾ മലയാളികൾ വ്യാപകമായിട്ട് കഴിക്കുമെങ്കിൽ ഇതിൻ്റെ ജന്മദേശം കേരളമല്ല, ഇന്തോനേഷ്യയും നോർത്ത് അമേരിക്കയിലുമൊക്കെയാണ് പണ്ട് കാലത്ത് ഇത് കൃഷി ചെയ്യുന്നത്. പിന്നെ ലോകമെമ്പാടും വ്യാപിച്ച കൂട്ടത്തിൽ നമ്മുടെ കേരളത്തിലും ഇന്നത് വ്യാപകമായി കൃഷി ചെയ്യുന്നുണ്ട്. നമ്മളിത് കൃഷി ചെയ്യുന്നത് കിഴങ്ങിൻ്റെ രൂപത്തിലാണെങ്കിൽ നമ്മുടെ സാധാരണ ക്യാരറ്റ് പോലെ അല്ലെങ്കിൽ വലിയ ഉരുളക്കിഴങ്ങിൻ്റെ രൂപത്തിലോ എല്ലാം ഇത് വരാറുണ്ടെങ്കിലും ബേസിക്കലി നമ്മൾ ഇതിൻ്റെ കിഴങ്ങ് രൂപത്തിലല്ല കഴിക്കുന്നത്. ഇതിനെ ഒരു പ്രോസസ്സിലൂടെ, പ്രത്യേകിച്ച് ഇതിൽ നിന്ന് മാവ് ഫോം ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ കൂവപ്പൊടിക്ക് ഇത്രയും വില വരുന്നത്. നമ്മൾ ഇവ മാവ് രൂപത്തിലാക്കി പൊടിച്ച് സൂക്ഷിക്കുന്നു. കാലങ്ങൾ വരെ ഇത് കേടാകാതിരിക്കും, നനവില്ല എന്നുണ്ടെങ്കിൽ. ഇതിനെ പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വേണ്ടി നമ്മൾ കഴിക്കാറുണ്ട്. ഈ ആരോറൂട്ട് പൗഡറിന്റെ കൂവപ്പൊടിയുടെ ഗുണങ്ങൾ എന്തെല്ലാമെന്ന് പറഞ്ഞുതരാം. കിഴങ്ങ് വർഗ്ഗങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് കൂവക്കിഴങ്ങ്. അതായത് നമ്മളൊരു 100 ഗ്രാം കൂവപ്പൊടി എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 5 ഗ്രാം വരെ പ്രോട്ടീൻ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റേതൊരു കിഴങ്ങ് കഴിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടെ ആരോഗ്യകരം, ഹെൽത്തി എന്ന രീതിക്ക് നമുക്കിത് കഴിക്കാം. കാരണം പ്രോട്ടീൻ നമ്മുടെ മസിലുകൾക്കും നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ എല്ലുകൾക്കും നമ്മുടെ ഹോർമോണുകളുടെയും പ്രവർത്തനത്തിന് അത്യാവശ്യമാണ്. മാത്രമല്ല ഇതിനകത്ത് ഉയർന്ന ഫൈബറിൻ്റെ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇവയുടെ ഗ്ലൈസിമിക് ഇൻഡെക്സ് വാല്യൂ കുറവാണ്. അതുകൊണ്ട് പ്രമേഹ രോഗികൾ പലപ്പോഴും ഇത് കഴിക്കാറുണ്ട്. ഇതിനകത്ത് ഉയർന്ന അളവിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം നമ്മുടെ ശരീരത്തിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് എനർജി ഉൽപ്പാദിപ്പിക്കുന്നതിന് സഹായിക്കും. അതായത് നമുക്ക് ഈ പെട്ടെന്നുണ്ടാകുന്ന ക്ഷീണം, തളർച്ചയൊക്കെ മാറുന്നതിന് കൂവപ്പൊടി കാച്ചി കുടിച്ചാൽ ഇതിനകത്തുള്ള പൊട്ടാസ്യമാണ് ഇതിനകത്ത് നമുക്ക് ക്ഷീണം മാറാനായിട്ട് സഹായിക്കുന്നത്. മാത്രമല്ല ഇത് ഈ പൊട്ടാസ്യം കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇത് ഹൃദയത്തിന് നല്ലതാണ്, ഹൃദയത്തിൻ്റെ പേശികൾക്ക് നല്ലതാണ്, രക്തക്കുഴലിന് നല്ലതാണ്. നമ്മുടെ രക്തസമ്മർദ്ദം കുറയാനായിട്ട് പൊട്ടാസ്യം കൂടുതലുണ്ടെങ്കിൽ വൃക്കകളെ അത് സഹായിക്കും, BP കുറയാനായിട്ട് സഹായിക്കുന്നു. കൂടാതെ ഇതിനകത്ത് അത്യാവശ്യം ഉയർന്ന അളവിൽ അയൺ അടങ്ങിയിട്ടുണ്ട്, വിളർച്ച മാറാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്കെല്ലാം തന്നെ കൂവപ്പൊടി നമ്മൾ കാച്ചി നൽകുകയോ ഭക്ഷണത്തിൽ ചേർത്ത് നൽകുകയോ ചെയ്യുന്നത് അയൺ കണ്ടന്റ് അവർക്ക് കിട്ടുന്നതിന് സഹായിക്കുകയും രക്തക്കുറവ്, വിളർച്ച പോലുള്ള പ്രോബ്ലംസ് പരിഹരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. എല്ലാത്തിനും ഉപരിയായിട്ട് ഇത് വയറിൻ്റെ പ്രോബ്ലം പരിഹരിക്കുന്നതിന് വ്യാപകമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇവയ്ക്കകത്ത് നമ്മളൊരു 100 ഗ്രാം എടുത്തു കഴിഞ്ഞാൽ, കൂവപ്പൊടിയാണ് കേട്ടോ, പൊടിക്കകത്ത് ഏകദേശം 3 ഗ്രാം വരെ ഫൈബറുകൾ, നാരുകൾ അടങ്ങിയിട്ടുണ്ട്. നമ്മൾ കൂവപ്പൊടിയാക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള ഫൈബറിനെ നിന്നും അരച്ചാണ് നമ്മൾ ഈ കൂവപ്പൊടി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂവപ്പൊടിക്കകത്ത് സോലുബിൾ ഫൈബേഴ്സ്, നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കുന്ന തരത്തിലുള്ള ഫൈബറുകളാണ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു പ്രീബയോട്ടിക് ഭക്ഷണം എന്ന രീതിക്ക് ഉപയോഗിക്കുകയും ചെയ്യാം.
ഏറ്റവും വ്യാപകമായിട്ട് കൂവപ്പൊടി ഉപയോഗിച്ച് വരുന്നത് നമ്മുടെ ദഹന പ്രശ്നങ്ങൾ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ്. 2-3 തരത്തിൽ ഇത് വയറിൻ്റെ പ്രോബ്ലം മാറ്റുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഒന്നാമത്തത്, കൂവപ്പൊടി നമ്മൾ പതിവായിട്ട് കാച്ചി കഴിക്കുകയോ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുകയോ ചെയ്യുമ്പോൾ ഈ പൊടിക്കകത്തുള്ള ഈ മ്യൂസിൻ, അതിനകത്തുള്ള ഒരു ജെല്ല് പോലുള്ള ഒരു ഫോം നമ്മുടെ വയറിനകത്ത് പോവുകയും ഈ ജെൽ ഫോമിലേക്ക് കൂവപ്പൊടി മാറുന്നത് നമുക്ക് ആസിഡിറ്റി, നെഞ്ചരിച്ചൽ, പൊളിച്ചു തേട്ടൽ പോലുള്ള പ്രോബ്ലം മാറുന്നതിനും നമ്മുടെ ആ സ്റ്റൊമക്കിനകത്ത് ഒരുപാടായിട്ട് ആസിഡിറ്റി ഉണ്ടാകുന്നതിന് ചെറുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതിലും കൂടുതൽ ഇത് ഗുണം ചെയ്യുന്നത് കുടലിനകത്താണ്. ഇതിനെപ്പറ്റി വളരെ ചുരുങ്ങിയ പഠനങ്ങളെ നടന്നിട്ടുള്ളൂ. ആ പഠനങ്ങളിൽ കണ്ടെത്തിയിട്ടുള്ളത് ഒന്ന്, ഇത് വയറിളക്ക രോഗം ചെറുക്കാൻ സഹായിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ കുടലിനുണ്ടാകുന്ന ഇറിറ്റേഷൻസ്, പലപ്പോഴും നമ്മളിപ്പം ശരീരത്തിലുണ്ടാകുന്ന വയറിളക്ക രോഗങ്ങൾ മാറുന്നതിന് കൂവപ്പൊടി കാച്ചി കഴിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്കെല്ലാം തന്നെ ഒരു 6 മാസം മുതൽ തന്നെ നൽകാൻ സാധിക്കുന്ന ഒരു ഹെൽത്തി ഫുഡ് എന്ന രീതിക്ക് നമുക്ക് ഈ ശുദ്ധമായ കൂവപ്പൊടി ഉപയോഗിക്കാവുന്നതാണ്. കാച്ചി നമുക്ക് അത്യാവശ്യം കഴിച്ചാൽ കുട്ടികൾക്ക് എളുപ്പം ദഹിക്കുകയും ചെയ്യും. പലപ്പോഴും ഈ വയറിളക്കം നിർത്താതെ വരുന്ന കേസുകളിൽ മലം കൂടുതൽ കട്ടിയാകുന്നതിന് ഇതിനകത്ത് റെസിസ്റ്റൻസ് സ്റ്റാർച്ച് അടങ്ങിയിട്ടുള്ള കൂവപ്പൊടി കഴിക്കുന്നത് മലം പെട്ടെന്നൊന്ന് മുറുകുന്നതിന് ആ ഒരു ഇൻഫ്ലമേറ്ററി ടെൻഡൻസി കുറയാൻ സഹായിക്കുന്നു. കുടലിനകത്തുണ്ടാകുന്ന നീർക്കെട്ട് ടെൻഡൻസി മാറ്റാൻ ഇത് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഈ കുട്ടികൾക്കുണ്ടാകുന്ന ഇടയ്ക്കിടയ്ക്ക് വരുന്ന ശക്തമായിട്ടുള്ള വയറുവേദന, ഗ്രിപ്പിംഗ് പെയിൻ എന്ന് പറയും. കുട്ടികൾ പലപ്പോഴും രാത്രികളിൽ അടിവയറ് പൊത്തിപ്പിടിച്ച് ഭയങ്കര നിലവിളി, സ്കാൻ ചെയ്താലും പ്രത്യേകിച്ചൊന്നും കാണത്തില്ല. കുട്ടികൾക്ക് മലശോധന ശരിയായിട്ടുണ്ടാവും, പക്ഷേ എന്തുകൊണ്ടാണ് ഈ കുട്ടികൾക്ക് വയറുവേദന വരുന്നത് എന്ന് പലപ്പോഴും ഡോക്ടർമാർക്കും കണ്ടുപിടിക്കാൻ പാടാണ്, മാതാപിതാക്കൾക്ക് ഒരു ഐഡിയയും കിട്ടത്തില്ല. ഈ വയറുവേദന വിട്ടുമാറാതെ വരുന്നത്, ഗ്രിപ്പിംഗ് ടെൻഡൻസി മാറുന്നതിന് കൂവപ്പൊടി നല്ലതാണ്. നമ്മൾ ഒരു 1-2 ടീസ്പൂൺ കൂവപ്പൊടി നമ്മൾ ഒരു അര ഗ്ലാസ് വെള്ളത്തിനകത്ത് കാച്ചിയിട്ട് അതിനകത്തൊരു അല്പം ഉപ്പ് ചേർത്തിട്ട് കുട്ടികൾക്ക് നൽകി നോക്കി, ഇത് കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഈ കുടലിൻ്റെ മൂവ്മെൻ്റ് ഒന്ന് ബെറ്റർ ആക്കാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ IBS tendency, irritable bowel syndrome, ulcerative colitis പോലെ കുടലിനെ ബാധിക്കുന്ന രോഗങ്ങൾക്ക് നല്ലൊരു ഫുഡായിട്ട്, മരുന്നായിട്ടല്ല കേട്ടോ, നല്ലൊരു ഫുഡ് സപ്ലിമെൻ്റായിട്ട് നമുക്ക് ഈ കൂവപ്പൊടി കാച്ചി നൽകുന്നത് നല്ലത് തന്നെയാണ്. ഭക്ഷണത്തിൽ ചേർത്ത് നൽകാവുന്നതാണ്. കുടലിനകത്തുണ്ടാകുന്ന ഈ അൾസർ ടെൻഡൻസി കുറയ്ക്കുന്നതിനും നല്ലൊരു ഫുഡ് സപ്ലിമെൻ്റ് എന്ന രീതിക്ക് നമുക്ക് കൂവപ്പൊടി കാച്ചി കഴിക്കുന്നതോ ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കുന്നതോ നല്ലത് തന്നെയാണ്. മാത്രമല്ല സിലിയാക് ടെൻഡൻസി, ഞാൻ നേരത്തെ പറഞ്ഞ IBS രോഗമൊക്കെ സിലിയാക് ഇറിറ്റേഷൻ കൊണ്ടുണ്ടാവും. പലപ്പോഴും ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുടലിനകത്ത് ഗ്യാസും ബഹളമൊക്കെ ഉണ്ടാകത്തില്ലേ. ഗ്ലൂട്ടൻ അലർജി പോലുള്ള കണ്ടീഷൻ ഉള്ളവർക്ക് ഗ്ലൂട്ടൻ അലർജി ഉണ്ടാക്കാതെ കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി കാർബോഹൈഡ്രേറ്റ് ഫുഡ് എന്ന രീതിക്ക് നമുക്ക് ഈ കൂവപ്പൊടി ഉപയോഗിക്കാവുന്നതാണ്. വയറിന്റെ പ്രശ്നങ്ങൾക്ക് ഇത്തരത്തിൽ കൂവപ്പൊടി ഉപയോഗിക്കുന്നത് പോലെ തന്നെ മലയാളികൾ വ്യാപകമായിട്ട് കൂവപ്പൊടി ഉപയോഗിക്കുന്ന മറ്റൊരു മേഖലയാണ് പ്രമേഹ രോഗം. പ്രമേഹ രോഗം കുറയുന്നതിന് വേണ്ടി കൂവപ്പൊടി കഴിക്കുന്നത് നല്ലതാണ്. ഇത് നമ്മുടെ ശരീരത്തിനകത്ത് കുടലിന് നല്ലൊരു ഫൈബർ സപ്ലിമെൻ്റ് ആണ് എന്ന് കരുതിയിട്ട് ആൾക്കാർ ഈ കൂവപ്പൊടി കാച്ചി കഴിക്കാറുണ്ട്. പക്ഷേ പ്രമേഹ രോഗം, ഷുഗർ കുറയുന്നതിന് വേണ്ടിയിട്ട് കൂവപ്പൊടി കാച്ചി കഴിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് കൂവപ്പൊടി കഴിച്ച് ഷുഗർ കുറയുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ?
കാണത്തില്ല, കുറയത്തില്ല. കാരണം എന്തെന്നറിയോ? നമ്മുടെ നാട്ടില് ഈ കൂവക്കിഴങ്ങ് ഉപയോഗിക്കുന്നത് അതിൽ നിന്നും അരച്ചിട്ട് ഫൈബർ എല്ലാം കളഞ്ഞിട്ട് നല്ല പൊടി രൂപത്തിലാണ്. ഈ പൊടിക്കകത്ത് വളരെ ചെറിയ അളവിൽ മാത്രമാണ് നാരുകൾ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്റർനെറ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൂവയ്ക്ക് ആരോറൂട്ടിന് നല്ല ഗ്ലൈസിമിക് ഇൻഡെക്സ് വാല്യൂ കുറവാണ്. അതായത് രക്തത്തിലേക്ക് ഷുഗറിനെ പതുക്കെ വലിച്ചെടുക്കത്തുള്ളൂ, വളരെ ഷുഗർ ഫ്രണ്ട്ലി ആണെന്ന് പറയുമെങ്കിലും കൂവ പൊടിയാക്കുന്ന സമയത്ത് അതിനകത്തുള്ള ഫൈബറുകൾ നല്ല രീതിക്ക് കുറയ്ക്കുന്നു. കാരണം ഫൈബറിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന നമ്മൾ ഈ പൊടിയാണ് നമ്മൾ പുഴുങ്ങി അരച്ച് നമ്മൾ ഈ കൂവ പൊടിയാക്കി വേർതിരിച്ചെടുക്കുന്നത്. കൂവക്കിഴങ്ങിന് ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറയുന്ന 14 ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ കൂവക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് പുഴുങ്ങി കഴിച്ചാൽ വളരെ നല്ലതാണ്. കാരണം ഉയർന്ന അളവിലാണ് അതിനകത്ത് ഫൈബറുകൾ ഉള്ളത്. ഗ്ലൈസെമിക് ഇൻഡെക്സ് കുറവാണ്, പ്രമേഹ രോഗികൾക്ക് നല്ലതാണ്. കുറച്ച് കഴിച്ചാൽ തന്നെ വിശപ്പും മാറും, അവർക്ക് ഷുഗർ കുറയുകയും ചെയ്യും, 100% ഉറപ്പാണ്. പക്ഷേ നമ്മൾ ഇത് നല്ലതാണെന്ന് കരുതിയിട്ട് നമ്മളിതിനെ ഈ കൂവക്കിഴങ്ങ് പുഴുങ്ങി കഴിക്കുന്നതിന് പകരം കൂവ പൊടിയാക്കി കഴിക്കുമ്പോൾ കൂവപ്പൊടിയുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് 85ആണ്, വളരെ കൂടുതലാണ്. 14 ഗ്ലൈസെമിക് ഇൻഡെക്സ് എവിടെ കിടക്കുന്നു, 85 എവിടെ കിടക്കുന്നു അല്ലേ? നല്ലതാണെന്നും കരുതി നമ്മൾ ഉയർന്ന ഗ്ലൈസെമിക് ഇൻഡെക്സ് വാല്യൂ ഉള്ള കൂവപ്പൊടി വാങ്ങി നമ്മൾ കാച്ചി കഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഷുഗർ ലെവല് നമ്മൾ കഞ്ഞി കുടിക്കുന്ന പോലെയോ മറ്റേതൊരു ഭക്ഷണം കഴിക്കുന്ന പോലെയും പെട്ടെന്ന് ഉയരുന്നതാണ്. അതുകൊണ്ടാണ് ഈ കൂവപ്പൊടി കാച്ചി കഴിച്ചാൽ ആർക്കും ഷുഗർ പെട്ടെന്ന് കുറയാത്തത്. പിന്നെ ഇത് നമ്മുടെ ശരീരത്തിന് ഒരു ആന്റി ഇൻഫ്ലമേറ്ററി ആക്ഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് പൊതുവെ കൂവപ്പൊടി കഴിക്കുന്ന സമയത്ത് ഒരു ആശ്വാസം പ്രമേഹ രോഗികൾ കിട്ടും. ഏമ്പക്കം, ഗ്യാസ്, പുളിച്ചു തേട്ടലൊക്കെ കുറയും. പക്ഷേ പ്രമേഹ രോഗം കുറയത്തില്ല. പ്രമേഹ രോഗികൾ കൂവപ്പൊടി കഴിക്കുന്നുണ്ടെങ്കിൽ കൂവപ്പൊടിക്ക് നമുക്കത് നിറയെ ഫൈബറുകൾ മിക്സ് ചെയ്ത്, അതായത് കൂവപ്പൊടി എടുത്തിട്ട് അതിനെ നമ്മൾ മാവ് പോലെ കുഴച്ചിട്ട് അതിനകത്ത് കുറേ പച്ചക്കറികളും അത്യാവശ്യം ഇലക്കറികളോ ഉള്ളിയോ ക്യാപ്സിക്കോ ക്യാബേജോ ഒക്കെ അരിഞ്ഞിട്ടിട്ട് നിറയെ ഫൈബറുകൾ ചേർത്ത് അവയുടെ ഗ്ലൈസിമിക് ലോഡ് കുറച്ച് പാകം ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ കുറേയൊക്കെ ബെനിഫിഷ്യലാവും. അല്ലെങ്കിൽ കൂവ നമ്മൾ പുഴുങ്ങിയിട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് കഴിക്കുക, അതും ബെനിഫിഷ്യലാണ് പ്രമേഹ രോഗികൾക്ക്. അതല്ലാതെ പ്രമേഹ രോഗികൾ കൂവപ്പൊടി നല്ലതാണ് എന്ന് കരുതി, അതായത് പ്രമേഹം കുറയുമെന്ന് കരുതി ഉപയോഗിക്കരുത്, ഗുണമില്ല. അപ്പോൾ കൂവപ്പൊടിയുടെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് മനസ്സിലായില്ലേ? 6 മാസം മുതൽ ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കും വയസ്സായവർക്കും എല്ലാം വയറിന് അത്യാവശ്യം നല്ലൊരു സ്റ്റേബിൾ ഫുഡ് എന്ന രീതിക്ക് കൂവപ്പൊടി നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. പല രീതിക്ക് ഇപ്പോൾ കാച്ചി കഴിക്കാവുന്നതാണ്, ഉപ്പിട്ട് കാച്ചി കഴിക്കുക, അല്ലെങ്കിൽ അല്പം പഞ്ചസാര അല്ലെങ്കിൽ ശർക്കരയോ ചേർത്തിട്ട്, ഒരുപാട് മധുരം ചേർക്കരുത്, ചെറിയ അളവിൽ ചേർത്ത് നിങ്ങൾക്ക് കാച്ചി കഴിക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റു ഭക്ഷണങ്ങളുടെ ഒപ്പം നിങ്ങൾ മറ്റു മാവുകൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിനകത്ത് കൂവപ്പൊടിയും കൂടെ ചേർത്ത് കഴിക്കുന്നതും വയറിന് നല്ലതാണ്. ഗ്യാസ്, ഏമ്പക്കം, പുളിച്ചു തേടൽ പോലുള്ള ചെറുക്കാനായിട്ട് സഹായിക്കും. ഇത് ഡെഫിനറ്റ്ലി എല്ലാ മലയാളികളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം കൂവപ്പൊടി നല്ലതാണ്, ഏതൊക്കെ തരത്തിലാണ് നല്ലത്, എങ്ങനെയൊക്കെ ഉപയോഗിക്കണം എന്ന് സംശയമുള്ള ആൾക്കാർക്ക് വളരെ ഈ ഇൻഫർമേഷൻ ഉപകാരപ്പെടും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.